ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. മഹീന്ദ്രയുടെ സുപ്രോ മിനിവാൻ, അതുപോലെ തന്നെ മാരുതിയുടെ ടാറ്റ ഈക്കോ, രണ്ട് വണ്ടികളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചത്. രണ്ട് വാഹനങ്ങളും പ്രത്യേകം വീഡിയോ ചെയ്യാൻ കാരണം ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്ത വാഹനമാണ് ഇപ്പോൾ സുപ്രോ മിനിവാൻ, അതുപോലെ തന്നെ ഈക്കോ പോലത്തെ വാഹനങ്ങൾ. ഇത് 2016 പിന്നെ 17 ജൂലൈ രജിസ്ട്രേഷൻ വാഹനമാണ്. ഇത് 2018 ഈക്കോ 5 സീറ്റ് വാഹനമാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഏതായാലും വീഡിയോയിലേക്ക് പോകാം, വണ്ടിയെക്കുറിച്ച് കൂടുതൽ പരിചയപ്പെടാം. 2016 17 ഏഴാം മാസം മോഡൽ വണ്ടിയാണ്. ഇത് 5 സീറ്റ് വാഹനമാണ്. അതിൽ AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്. AC power സ്റ്റിയറിംഗുള്ള വാഹനം. താഴെ ഭാഗം പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ മുമ്പിലെ ഒരു ഭാഗം ടയർ വരുന്നത് ഏതാണ്ട് ഒരു 60% ഫസ്റ്റ് ടയറാണ്. MRFൻ്റെ ടയർ. തൊട്ടപ്പുറത്തെ ടയർ നോക്കുകയാണെങ്കിൽ തന്നെ ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഉള്ളത്. ഒരു 60% 50% ടയർ ഭാഗമുണ്ട്. പിറകുവശത്ത് ഒരു 35% രണ്ട് ടയറും ഉള്ളത്. 2016 17 ഏഴാം മാസം മോഡൽ വണ്ടി. വണ്ടിയുടെ കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ഉൾഭാഗം. കമ്പനി മോഡൽ ഷീറ്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ നേരെ താഴ്ഭാഗമാണത്. പാച്ച് വർക്കൊന്നുമില്ല. നല്ല ആമറോണിൻ്റെ പുത്തൻ പുതിയ ബാറ്ററി. അതുപോലെ റൂഫും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണത്. വലിയ മേജറായിട്ടുള്ള വിഷയങ്ങളും അല്ല ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നും നിലവിൽ വാഹനത്തിനില്ല. 3,85,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഫസ്റ്റ് ഓണറാണ് തോന്നുന്നുണ്ട് വാഹനം. ഇത് 2018 മോഡൽ ഈക്കോ, 2018 മോഡൽ ഈക്കോ. ടയർ ഭാഗങ്ങൾ ഒരു 80%-ത്തോളം 70%-ത്തോളമൊക്കെ ടയർ ഭാഗങ്ങളുണ്ട്. ഇത് 5 സീറ്റ് വാഹനമാണ്. ഇത് നേരത്തെ കണ്ട സുപ്രോ 5 സീറ്റ് തന്നെയാണ്. ഈക്കോയിലും 5 സീറ്റ് വാഹനമാണ്. ഇതിൽ പിന്നെ കമ്പനി AC ഉണ്ടാവും, കമ്പനി AC ഉണ്ടാവും വണ്ടിക്ക്. അത്യാവശ്യം നല്ല സൗകര്യ കളർ വാഹനം തന്നെയാണ്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല കട്ട സീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഈക്കോൻ്റെ ഇറങ്ങിയതിൻ്റെ രണ്ട് ഭാഗം ഓപ്പണിംഗ് ആണ്. അതിൻ്റെ ആ ഭാഗം ഓപ്പൺ ചെയ്യുക, അതുപോലെ തന്നെ ഈ ഭാഗം ഓപ്പൺ ചെയ്യുക, രണ്ട് ഭാഗം ഓപ്പണിംഗ് ആണ്. 5 സീറ്റിൽ എക്സ്ട്രാ സീറ്റൊക്കെ കൊടുത്തൊരു വാഹനം തന്നെയാണിത്.
വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. നേരത്തെ കണ്ടതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ടയറാണ്. ഏതാണ്ട് പുത്തൻ പുതിയ ടയർ തന്നെയാണ്. MRFൻ്റെ പുത്തൻ പുതിയ ടയർ തന്നെയാണ്. മറ്റു ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല. 74,000 കിലോമീറ്ററാണ് വാഹനം റൺ ചെയ്തത്. നേരത്തെ തുറന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ ഡോറാണിത്. ഇവിടെയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മുൾഭാഗമൊക്കെ നല്ല വൃത്തിയുണ്ട്. 2018 മോഡല് മാരുതി ഈക്കോ 5 സീറ്റ് AC ഉള്ള വാഹനം ഉദ്ദേശിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് സെയിൽസിങ് ആവശ്യക്കാർക്ക് അതുപോലെ തന്നെ സ്കൂൾ ഓട്ടം ഓടാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ ഈ സുപ്രോ നേരത്തെ കണ്ട വാഹനം 3,85,000 രൂപ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സുപ്രയുടെ AC power steering ഉള്ള വാഹനമുണ്ട്, വില കുറവിൽ വാഹനം കിട്ടും. അതുപോലെ തന്നെ പവർ സ്റ്റിയറിംഗ് ഉള്ള വാഹനമുണ്ട്, അതും ഒരു 30,000 35,000 റുപ്യ ലെവലിൽ കുറവിൽ വാഹനം കിട്ടും. പൊതുവെ AC power steering വാഹനങ്ങളാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വാഹനത്തിന്. പിന്നെ വിലയുടെ കച്ചവടത്തിൻ്റെ ഭാഗം അനുസരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. ഏതൊരു കച്ചവടമാകുമ്പോൾ കച്ചവടത്തിൻ്റെ രീതി അനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവും. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വാഹനമുള്ളത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ എന്ന സ്ഥലത്താണ്. ലൊക്കേഷൻ മൊറയൂർ. ദൂരെ നിന്ന് വരുന്ന ആളുകൾ തീർച്ചയായിട്ടും വിളിച്ചതിന് ശേഷം വരിക. ഇവിടെ വന്നതിന് ശേഷം വാഹനം തപ്പിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ വാഹനം ആർക്കെങ്കിലും വന്ന് അഡ്വാൻസ് ചെയ്യാതെ വിൽപ്പന അടക്കുക ചെയ്യും. അപ്പം ദൂരെ നിന്ന് വരുന്ന ആളുകൾ മാക്സിമം വിളിച്ചതിന് ശേഷം മാത്രം വരിക. ഓക്കെ.